ഗ്രാമീണ മേഖലയിൽ പൊതുഗതാഗത സൗകര്യം മെച്ചപ്പെടുത്തുന്നതിനുള്ള ആശയ രൂപീകരണ പ്രവർത്തനങ്ങളുമായി മോട്ടോർ വാഹന വകുപ്പ്. ഇതിന്റെ ഭാഗമായി മോട്ടോർ വാഹന വകുപ്പിന്റെ നേതൃത്വത്തിൽ ജനകീയ സദസ്സ് സംഘടിപ്പിച്ചു. നിലവിൽ ബസ് സർവീസുകളില്ലാത്തതും എന്നാൽ ലാഭകരമായി സർവീസ് നടത്താൻ കഴിയുന്നതുമായ റൂട്ടുകളെക്കുറിച്ചുള്ള വിവരങ്ങൾ ജനകീയ സദസ്സിലൂടെ ശേഖരിച്ചു.
ആളുകളുടെ യാത്രാക്ലേശം കുറയ്ക്കുന്നതിനായി ഗ്രാമീണ മേഖലയിൽ പൊതുഗതാഗത സൗകര്യം മെച്ചപ്പെടുത്തുന്നതിനുള്ള ആശയ രൂപീകരണം ലക്ഷ്യമിട്ടാണ് മോട്ടോർ വാഹന വകുപ്പിന്റെ നേതൃത്വത്തിൽ മൂന്നാറിൽ ജനകീയ സദസ്സ് സംഘടിപ്പിച്ചത്. മൂന്നാർ ഗ്രാമപഞ്ചായത്ത് ഹാളിലായിരുന്നു പരിപാടി നടന്നത്. ദേവികുളം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ജിഷ ദിലീപ് ജനകീയ സദസ്സിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
നമുക്കറിയാം, idukki ജില്ലയെ അപേക്ഷിച്ച് മലയോര മേഖല കഴിഞ്ഞ കാലഘട്ടങ്ങളെക്കാൾ കൂടുതൽ ഗതാഗത സൗകര്യത്തിലും റോഡ് ഗതാഗതത്തിലും ഒക്കെ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് ദേവികുളം മേഖലയെ അല്ലെങ്കിൽ മൂന്നാർ മേഖലയെ എടുത്തു പറയുമ്പം നമ്മൾ ടൂറിസവുമായി ബന്ധപ്പെട്ട് കൂടുതൽ ഉപജീവനം നടത്തുന്ന ആളുകൾ കൂട്ടമായി താമസിക്കുന്ന ഒരു പ്രദേശം. ദേവികുളം ബ്ലോക്ക് പഞ്ചായത്തിനെ എടുത്തു പറഞ്ഞാലും അതെ, ആലപ്പുഴ ജില്ലയേക്കാൾ വലിപ്പമുള്ള ബ്ലോക്ക് പഞ്ചായത്തിന്റെ വിസ്തൃതിയുള്ള പ്രദേശം. ഇവിടേക്കെല്ലാം നമ്മൾ ഓടിയെത്തുക എന്ന് പറയുന്നത് വളരെ പ്രയാസകരമാണ്. വളരെ നല്ലൊരു ആശയവുമായിട്ടാണ് ഇന്ന് ഈ RTO വിഭാഗം നമ്മളുടെ ഇടയിലേക്ക് എത്തിയിരിക്കുന്നത്.
നിലവിൽ ബസ് സർവീസുകൾ ഇല്ലാത്തതും എന്നാൽ ലാഭകരമായി സർവീസ് നടത്താൻ കഴിയുന്നതുമായ റൂട്ടുകളെക്കുറിച്ചുള്ള വിവരങ്ങൾ മോട്ടോർ വാഹന വകുപ്പ് ജനകീയ സദസ്സിലൂടെ ശേഖരിച്ചു. ഈ വിവരങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയുള്ള റിപ്പോർട്ട് വകുപ്പ് സർക്കാരിന് സമർപ്പിക്കും. പരിപാടിയിൽ idukki RTO PM Basheer വിഷയാവതരണം നടത്തി. മൂന്നാർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ദീപ രാജ്കുമാർ അധ്യക്ഷത വഹിച്ചു. ദേവികുളം താലൂക്കിലെ ജനപ്രതിനിധികൾ, പോലീസ്, പൊതുമരാമത്ത് വകുപ്പ്, KSRTC പ്രതിനിധികൾ, സ്വകാര്യ ബസ് ഓപ്പറേറ്റർമാർ, പൊതുജനങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Adimali.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.